ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഗേസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ കല്യാണം കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മുഴുവൻ കല്യാണ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുമായിരുന്നു. അപ്പോൾ ഒക്കെ ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ റാഹത്തായിട്ട് എല്ലാം കഴിഞ്ഞിട്ടുണ്ടേ. പിന്നെ അവിടുത്തെ കല്യാണമാണെങ്കിലും നമ്മൾ ഇവിടുത്തെ കല്യാണമാണെങ്കിലും എല്ലാതും ഒരു കുഴപ്പവുമില്ല, ഒക്കെ അടിപൊളിയായിട്ട് മംഗളമായിട്ട് കഴിഞ്ഞു. അങ്ങനെ നമ്മളും നിങ്ങളൊക്കെ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തങ്ങളും നിമിഷങ്ങളൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് നമ്മളങ്ങനെ കടന്നുപോയി. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വന്ന വിശേഷം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടത്തെ ഒരാൾക്ക് വയ്യാതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിലിൽ കണ്ട പോലെ തന്നെ ഉമ്മാക്ക് വയ്യാതായി മക്കളെ. അതായത് ഉമ്മ ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇപ്പോൾ നമ്മൾ പാലക്കാട് പോയി വന്നതിന് ശേഷം പിന്നെ ഇവിടുത്തെ നമ്മളെ വീട്ടിലെ കല്യാണം സംബന്ധിച്ചുള്ള ജോലികൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉമ്മ നല്ല രീതിക്ക് തിരക്കിലായിരുന്നു. നല്ല ജോലിയൊക്കെ ചെയ്തിട്ട് ആൾ നല്ല ടയേർഡായിട്ടുണ്ട്. അതായത് വേറൊന്നുമല്ല, ഉമ്മാക്ക് ഓൾറെഡി ആദ്യം നമ്മുടെ ഈ രണ്ട് കൈയും പിന്നെ ഈ തോളിൻ്റെ ഭാഗത്തും പ്രശ്നമുള്ള ആളാണ്. അപ്പോൾ ഓൾറെഡി ഉമ്മ ഒരുപാട് നാളുകൾ കൊണ്ടേ കയ്യിൽ ബെൽറ്റും കഴുത്തിൽ ആ ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് ഒരുപാട് നാൾ ഉമ്മ കിടന്നിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് ചേർത്തുകൊണ്ട് ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ ഏതാർക്കായാലും പ്രശ്നം ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളാണെങ്കിൽ തന്നെയും ഒരു കുഴപ്പമില്ലാത്ത ആൾക്കാർ അടുപ്പിച്ച് 2 ദിവസം നിർത്താതെ ഒരു പണി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കായാലും ആ ഒരു കടച്ചിലുണ്ടാവും. അപ്പോൾ ഉമ്മ ഓൾറെഡി ഇങ്ങനെ ഒരു പ്രശ്നമുള്ള ആളല്ലേ. അപ്പോൾ ഉമ്മാക്ക് പെട്ടെന്ന് ഇങ്ങനെ 2-3 ദിവസം അടുപ്പിച്ച് ജോലി ചെയ്തുകൊണ്ട് നിന്നപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന നേരം ഉമ്മാക്ക് തീരെ വയ്ക്കണില്ല. അതിൽ പിന്നെ ഞങ്ങൾ എന്താ വെച്ചാൽ പിന്നെ മാമനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ മാമനെ കാറും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചക്കരയും ഞാനും ഉമ്മായും മാമനും കൂടെ ഇവിടെ നേരെ നമ്മളെ അടുത്ത് തന്നെ കിംസാറ്റ് ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ പോയി കാണിക്കാമെന്ന് വിചാരിച്ച് പോവുകയാണ്. അപ്പോൾ അവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ ഓർത്തോ ഡോക്ടർ ഉണ്ടെന്നാണ് പറഞ്ഞ്. അപ്പോൾ ഏതായാലും ഡോക്ടറെ പോയി ഒന്ന് കാണിച്ച് നോക്കട്ടെ, എന്താണ് പ്രശ്നം അല്ലെങ്കിൽ എന്താണ് കാര്യം എന്ന് ചോദിച്ചു നോക്കട്ടെ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കാര്യമായിട്ടുണ്ടോ എന്താണെന്ന് അറിയുന്നില്ല. അപ്പോൾ ഈ ഒരു പിന്നെ മസിലിൻ്റെ വേദന തന്നെയാണോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഡോക്ടറെ പോയി ഒന്ന് കണ്ടു നോക്കട്ടെ. അപ്പോൾ ആളെന്തായാലും ഗുളികയും മരുന്നൊക്കെ തരുമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ നിന്ന് പോകാൻ നിൽക്കുകയാണ്. ഉമ്മായും ചക്കരയൊക്കെ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പോയി നോക്കാം ഏതാണ്. അങ്ങനെ നമ്മളിതേ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മായും ചക്കരയും ഇവിടെ ദേ ബേക്കിലുണ്ട്. അപ്പോൾ ഏതായാലും നോക്കി കയറി നോക്കട്ടെ, തിരക്കുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഏതായാലും കയറി നോക്കാം. ഇവിടെ നിന്ന് ഇനി നമ്മൾ ഡോക്ടറിൻ്റെ ആ ഒരു പിന്നെ ഫീസ് അടച്ചിട്ട് വേണം നമ്മളിനി ഡോക്ടറെ കാണാൻ കയറാൻ. അപ്പോൾ രണ്ടാളും ഇവിടെ നിൽക്കുന്നുണ്ട്, ഉമ്മായും മരുമോളും ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതേ ഇവിടെ പിന്നെ ഇവർ ആ ഒരു OP ticket എടുക്കുന്നതും കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് OP ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഡോക്ടറെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിക്കുള്ള തിരക്കുണ്ട്. അവിടെ നമ്പർ 22 കാണുന്നത്, നമ്മളത് 27ആണ്. അപ്പോൾ ഏതായാലും വേഗം കയറാൻ പറ്റി. കാര്യമായിട്ട് ഭയങ്കര തിരക്കൊന്നുമില്ല, ചെറിയ രീതിക്കുള്ള തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഡോക്ടറെ കാണിച്ചൊക്കെ എന്താ ആൾ പറയുന്നതെന്ന്.
അങ്ങനെ ഉമ്മായും ചക്കര അവിടെ എക്സ്റേ എടുക്കാൻ ഇരിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിലായിട്ട്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് പിന്നെ കയ്യും തോളുമാണല്ലോ വേദന, അപ്പോൾ ആ ഭാഗത്തൊരു എക്സ്റേ എടുത്താൽ മാത്രമേ കൃത്യമായിട്ട് എന്താണെന്ന് കാണാൻ കഴിയുള്ളൂ. മിക്കവാറും മസിൽ പെയിൻ ആവുന്നാണ് പറയുന്നത്. പിന്നെ ജോയിൻറ്റിൻ്റെയും പ്രശ്നം അമ്മക്കുണ്ട്. അപ്പോൾ ഏതായാലും ആ ഒരു എക്സ്റേയുടെ ആ ഒരു റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ആൾക്ക് കണ്ടിട്ട് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ രണ്ടാളും അവിടെ എക്സ്റേ എടുക്കാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്പർ അനുസരിച്ചാണ്. അപ്പോൾ എക്സ്റേ എടുത്തിട്ട് വേണം ഇനി വീണ്ടും ഡോക്ടറെ ഒന്നുകൂടി കാണിക്കാൻ. അങ്ങനെ ഇതാ എക്സ്റേ ഒക്കെ എടുത്ത് അതിൻ്റെ റിപ്പോർട്ടൊക്കെ ആയിട്ട് നേരെ ഡോക്ടറിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി ഡോക്ടർ പറയും എന്താണ് അതിൻ്റെ പിന്നെ പ്രതിവിധിയെന്നും ഇനി ഗുളിക മരുന്നൊക്കെ ഡോക്ടറിന് തരും ഇവിടെ നിന്ന്. അപ്പോൾ ഏതാ നോക്കാം ഏതായാലും.
കൊണ്ടുവന്നാ മതിയായി.
അങ്ങനെ ഡോക്ടറെയൊക്കെ കാണിച്ച് പിന്നെ ഡോക്ടറിൻ്റെ ആ ഒരു ചീട്ടും കൊണ്ട് ദേ ഇവിടെ നമ്മളെ ഫാർമസിയിൽ വന്നിട്ടുണ്ടേ.
ഇന്നത്തത് കഴിഞ്ഞു.
അപ്പോൾ ഇവിടെ മരുന്ന് മേടിക്കാൻ നിൽക്കുകയാണ്. ഉമ്മ ഇവിടെ മരുന്ന് മേടിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് കാരണം എന്താണ് കാര്യം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞത് ഞാൻ നിങ്ങളൊക്കെ ഏതായാലും വീടെത്തിയിട്ട് പറഞ്ഞുതരാം.
670 ഗൂഗിൾ പേ.
ഞങ്ങൾ തന്നെ ഇവിടെ നിന്ന് മരുന്നും കളക്ട് ചെയ്തിട്ട് നേരെ വീട്ടിലോട്ട് പോകാൻ പോവാണ്. ഇവിടെ ഇതിൻ്റെ പേയ്മെൻറ്റും ചെയ്ത് മരുന്നും വാങ്ങിയിട്ട് വീട്ടിൽ പോയിട്ട് ഞാൻ നിങ്ങൾക്ക് എന്താണ് കാര്യം എന്തൊക്കെയാണ് ഇതിന് പ്രതിവിധി എന്തൊക്കെ ഡോക്ടർ പറഞ്ഞത് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അങ്ങനെ പിന്നെ മരുന്നൊക്കെ വാങ്ങിയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. വേറെ വിശക്കുന്നില്ലേ അമ്മ? വേറെ വിശക്കുന്നില്ലേ കരെ? സമയം പിന്നെ 2 മണി ആയിട്ടുണ്ട്.
വിശപ്പൊക്കെ ഉണ്ട്. അതൊന്നും പറഞ്ഞിട്ട് നമുക്ക് കാര്യം, നമുക്ക് ആരോഗ്യമാണ് വലുത്.
സമയം 2 മണി ആയിട്ടുണ്ട്. നല്ലപോലെ വയറ് വിശക്കുന്നുണ്ട്. അപ്പോൾ
വിശപ്പ് അവിടെ ഇരിക്കട്ടെ, നമുക്ക് ആരോഗ്യം കിട്ടിയാ മതി.
ഇപ്പൊ വീടെത്താം, വീടിനടുത്തല്ലേ.
നമുക്കിപ്പോൾ വീടെത്താം. വീടെത്തിയിട്ട് വീടിൻ്റെ തൊട്ടടുത്താണല്ലോ ഹോസ്പിറ്റല്.
ആ, ഇവിടെ ഉണ്ട് അതൊക്കെ.
എന്ത്
ഓട്ടരുമ.
ആ കോട്ടരുമ, നമ്മുടെ കറുത്ത ചെള്ളിനെയാണ് ചക്കര പറയുന്നത് കോട്ടരുമ. നമ്മളെ നാട്ടിൽ കറുത്ത ചെള്ള് കറി ഈ സാധനം. അപ്പോൾ അതേ ഉമ്മയുടെ സാധനം മാമനും കൂടെ വന്നത്. അപ്പോൾ ആള് വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ പോയി എന്തായാലും ചോറൊക്കെ കഴിക്കട്ടെ.
ടാറ്റ ബൈ ബൈ.
പോരുന്നോ?
അങ്ങനെ ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി ഡോക്ടറെ കണ്ടു, ഗുളിക മരുന്നൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഡോക്ടർ പറഞ്ഞത്, പിന്നെ എന്താണ് ഇതിൻ്റെ പ്രതിവിധി എന്നൊക്കെ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് ദേ ഉമ്മാനോട് തന്നെ ചോദിച്ചു നോക്കാം. ഉമ്മയോട് ഉണ്ട്, ചക്കരയോടെ ഉണ്ട്. അപ്പോൾ ഉമ്മാനോട് നമുക്ക് ചോദിച്ചു നോക്കാം. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി എത്തിയത് അമ്മയോടുണ്ട്. ഉമ്മ എന്തായിരുന്നു ശരിക്കും പ്രശ്നം?
Shoulder pain.
Shoulder pain. ആ അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഷോൾഡർ പെയിനാണ് പ്രശ്നം. അപ്പോൾ ഡോക്ടർ എന്താണ് പറഞ്ഞത് ഇപ്പം?
നീർക്കെട്ടായി.
നീർക്കെട്ടാ? ആ
5 ദിവസം ഫിസിയോതെറാപ്പി ചെയ്യണം.
ആ
പിന്നെ റോളോൺ പുരട്ടാൻ തന്ന്, ഗുളിക തന്ന്.
അവിടെ നീർക്കെട്ടായിരുന്നു, കൈ പൊക്കാൻ പറ്റുന്നില്ല.
കൈ പൊക്കത്തില്ല.
അമ്മക്ക് കൈ എടുക്കാനും പിന്നെ പൊക്കാനും ഒന്നും പറ്റത്തില്ല. അപ്പം സംഭവം നീർക്കെട്ടായിരുന്നു, ഇത്രയും ദിവസം ജോലി ചെയ്തുള്ള നീർക്കെട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് 5 ദിവസത്തേക്കല്ലേ അമ്മ? ആ 5 ദിവസത്തേക്ക് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞ്, പിന്നെ അതേപോലെ തന്നെ പെയിൻ കില്ലർ, പെയിൻ കില്ലർ ഗുളികയും തന്ന്, പിന്നെ ചൂട് പിടിക്കാനും പറഞ്ഞു അല്ലേ കരെ?
മോര് കുടിക്കാൻ പറഞ്ഞു.
ചക്കരയാണ് ഡോക്ടർ കൂടെ കയറിയത് അവിടെ.
അപ്പോൾ ഡോക്ടർ അതൊക്കെ പറഞ്ഞിട്ട് പിന്നെ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞാൽ നല്ല നീർക്കെട്ടാണ് അല്ലേ മസിലിൻ്റെ. ആ മസിലിൻ്റെ ആ ഭാഗത്ത് നല്ല നീർക്കെട്ടുള്ളതുകൊണ്ട് പിന്നെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജോലി ഇങ്ങനെ 2-3 ദിവസം നിർത്താതെ ജോലി തന്നെയാണ് ഈ പ്രശ്നം വന്നത് ശരിക്കും. ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ ഉമ്മാക്ക് ഈ പ്രശ്നമുള്ള ആളാണ്.
കല്യാണമൊക്കെ
പക്ഷേ ഈ ഒരു കല്യാണ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളിനിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇനി എത്ര ജോലിക്കാരെ വിളിച്ചാലും നമ്മളെ വീട്ടിലുള്ള ആളെന്നുള്ള നിലയ്ക്ക് നമ്മളേതായാലും എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യും. അപ്പം അങ്ങനെ വരുന്നതാണ് മക്കളെ.
എല്ലാവരും ഉണ്ടായിരുന്നു സഹായിക്കാൻ. പക്ഷെ എന്നാലും നമ്മൾ
ആ എല്ലാവരും ഉണ്ടായിരുന്നു സഹായിക്കാൻ, കുടുംബക്കാരായാലും പിന്നെ ബന്ധുക്കളും അയൽവക്കക്കാരൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ എങ്ങനെയൊക്കെ നമ്മൾ നോക്കിയാലും നമ്മളെ വീട്ടിലുള്ള ആളല്ലേ, നമ്മളല്ലേ ഗൃഹനാഥയല്ലേ. അപ്പം എന്തായാലും ഇവിടുത്തെ ചില്ലറ പണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉമ്മാക്ക് ചെറിയ ചെറിയ ജോലികളൊക്കെ ഓക്കെ, പക്ഷെ വലിയ വലിയ ഹാർഡ് വർക്കൊക്കെ ചെയ്യുമ്പോഴാണ് ഉമ്മാക്കൊരു പ്രശ്നം വരുന്നത്. ചക്കരെ, എന്താണ് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഒരു വഴിക്കിറങ്ങിയ നേരെ ഹോസ്പിറ്റലിലോട്ട് തന്നെ ആയിരുന്നല്ലേ?
ഉം. ഇല്ല. എനിക്ക് എവിടെ പോയാലും ഹോസ്പിറ്റലാണ്.
ആ ചക്കരയ്ക്ക് എവിടെ പോയാലും ഹോസ്പിറ്റൽ, കല്യാണത്തിന് മുന്നേ ശേഷമൊക്കെ ഹോസ്പിറ്റൽ.
ഞാൻ ഹോസ്പിറ്റലിൽ പണിയെടുക്കാൻ പോവുകയാണ് ഇനി.
ആ
അതാവുമ്പോ എനിക്ക് സുഖാണ്. ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരും, ഞാൻ അവിടെ നിൽക്കാന്ന്.
അപ്പോ നമ്മളെ കല്യാണം
അല്ല, പക്ഷെ നമുക്ക് എന്താ ഓൾറെഡി പെയിനുള്ള ആളല്ലേ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ അധിക ജോലി ചെയ്യുമ്പോ പെയിന് വരും.
ആ അപ്പൊ അങ്ങനെയാണ്.
പക്ഷെ ഉമ്മാക്ക് കുറച്ച് കൂടുതലായി പോയി. അല്ലെ ഉമ്മ സഹിച്ചു നിൽക്കുന്നാണ് ഉമ്മ പറഞ്ഞത്.
ആ അതന്നെ. അപ്പോ
പക്ഷെ അത് അധികമാണ്.
ഏതായാലും കല്യാണം കഴിഞ്ഞിട്ട് ഇറങ്ങിയത് ഹോസ്പിറ്റലിലോട്ടായി പോയി അല്ലേ ചക്കരെ?
പക്ഷെ അതില് നേരെ നീരുകെട്ട് കാണാ അല്ലേ? അതില് നേരെ നീർക്കെട്ട് കാണാ.
ആ നല്ലോണം അറിയാം. എക്സ്റേയിൽ നന്നായിട്ട് അറിയാൻ പറ്റുന്നു.
ആ എക്സ്റേയിൽ ഡോക്ടർ നമ്മളെ കാണിച്ചു തന്നല്ലോ. ആ കമ്പ്യൂട്ടറിൽ തന്നെ ഡോക്ടർ എക്സ്റേ കാണിച്ചു. ആ രണ്ട് സൈഡിൽ, ഷോൾഡറിന്റെ രണ്ട് സൈഡിലും ആ ഒരു മസിൽസിന്റെ മുകളിലും താഴേക്കായിട്ട് ആ ഒരു ഫെയ്ഡ്, ഒരു ബ്ലൂ ഫെയ്ഡ് കളർ, ഒരു നീല കളറിലൊരു ഫെയ്ഡ് പോലെ കറക്റ്റ് കാണാൻ കഴിയും.
ഉം, താഴെയായിട്ട്.
ഏതായാലും ഗുളിക മരുന്നൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തോളി ഉമ്മ.
5 ദിവസം ഇനി ഫിസിയോതെറാപ്പി.
റെസ്റ്റ് എടുത്തോളി, നല്ലപോലെ റെസ്റ്റ് എടുത്തോളി.
അതിന്റെ ഇടയിലൊരു വീഴ്ചയും.
ആ അതിൻ്റെ ഇടയിൽ ചെറിയൊരു വീഴ്ചയും കിട്ടിയിട്ടുണ്ട് ഉമ്മാക്ക്. അപ്പോൾ എല്ലാം നല്ലതിന്. എന്തോ വലുത് വരാനുള്ളത്, അല്ല അതല്ല, എന്തോ വലുത് വരാനുള്ളത് ചെറുതിൽ വന്ന് ഒതുങ്ങിയെന്ന് പറയാ.
ആ പിന്നെ വീണ നല്ല തന്നെയല്ലേ.
അപ്പോൾ എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണ് ചിലപ്പോൾ ചെറുതിൽ തട്ടി ചെറുതിൽ തട്ടി പോകുന്നതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അത് ശരിയാണ്.
ചക്കര, നിനക്ക് വിഷമമുണ്ടോ?
എന്തിന്?
അല്ല, കല്യാണം കഴിഞ്ഞിട്ട് നേരെ ഇനി ഫസ്റ്റ് എടുത്ത് പുറത്തോട്ട് പോയത് ആദ്യമായിട്ട് ഹോസ്പിറ്റൽ തന്നെ.
ഏയ്, നമുക്ക് ആരോഗ്യല്ലേ വലുത്, അതുണ്ടാക്കാൻ നോക്കുക.
ആരോഗ്യമാണ്, ആരോഗ്യമാണ് ഉള്ളത്.
അതിപ്പോ ഹോസ്പിറ്റലിൽ പോയാലും അതെ, പിന്നെ എങ്ങോട്ട് വേണേലും പോവാ.
ബാക്കിയൊക്കെ എപ്പോഴാണോ എങ്ങോട്ടാണോ പോവല്ലേ. ഹോസ്പിറ്റൽ കേസ് നമുക്ക് അന്നന്ന് ആ അതന്നെ പോവാം.
ജീവുള്ള കാലത്തോളം എങ്ങോട്ട് വേണേലും പോവാ.
പക്ഷെ ആദ്യം വേണ്ടത്, അപ്പൊ ആദ്യം വേണ്ടത് ആരോഗ്യമാണ് അല്ലേ ചക്കരെ?
ജീവുണ്ടായാ മതിയല്ലോ നമുക്ക്.
അപ്പൊ ആദ്യം വേണ്ടത് അതെ.
ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ എങ്ങോട്ടേലും പോവാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെന്താ.
അപ്പൊ അങ്ങനെയാണ് ചക്കര പറയുന്നത്. അപ്പൊ ഏതായാലും അമ്മ ഗുളിയൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തോളി, ആഹാരം കഴിക്കും. അവിടെ ദേ ചോറൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇവരിങ്ങോട്ട് വന്നത്. ചക്കര വന്ന ഉടനെ തന്നെ ചോറൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചു.
കാക്കുന് ചോറ് വേണ്ട.
അതിനുശേഷമാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ കഴിക്കാൻ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ നമ്മുടെ ഇന്നത്തെ വിശേഷം. നമ്മൾ പോയ കാര്യം ഇതായിരുന്നു, നമ്മൾ ഡോക്ടർ പറഞ്ഞൊക്കെ ഇതായിരുന്നു. അങ്ങനെ നമ്മളെ കല്യാണം കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഒരു വീഡിയോ ഇതാണ് ഗെയ്സ്. കാരണം വേറൊന്നുമല്ല, നമ്മളിതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. രാവിലെ എഴുന്നേൽക്കുന്നേരം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആകെ ടയേർഡായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ നമ്മളെ വിശേഷങ്ങളെല്ലാതെ ഞാൻ നിങ്ങളെ അറിയിച്ചിരുന്ന ആളാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നിങ്ങളെ ഇതൊക്കെ അറിയിക്കുന്നത്.
അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ട് നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വഴിയെ അറിയിച്ചു തരാം. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്ത് ചക്കരയുടെ മഹർ കാണണമെന്ന് അല്ലേ ചക്കരെ? അപ്പോൾ ഇൻഷാല്ല മഹറൊക്കെ നമുക്ക് വഴിയെ മഹർ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, ബെല്ലൈക്കണും ഷെയറൊക്കെ ചെയ്ത് കൂടെ കൂടിക്കോളി. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
Bye bye.
അസ്സലാമു അലൈക്കും.